തുടർച്ചയായ രണ്ട് ദിവസത്തെ പോസിറ്റീവ് ക്ലോസിംഗിന് ശേഷം കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകുകയും മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ ശക്തമാണെന്നുള്ള സൂചന നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഡൗ ജോൺസ് പൂജ്യം പോയിൻറ്റ് ആറ് രണ്ടും എസ് ആൻഡ് പി ഒന്ന് പോയിൻറ്റ് പൂജ്യം ഏഴും നാസ്ഡാക്ക് ഒന്ന് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനവും ഇടിഞ്ഞു. ഏറ്റവും അധികം സെല്ലിംഗ് പ്രഷർ വന്നത് ടെസ്ലയിലാണ്. ഇലക്ട്രിക് വെഹിക്കിൾ സെക്ടറിൽ വർദ്ധിച്ചു വരുന്ന കോമ്പറ്റീഷൻ കമ്പനികളുടെ പ്രോഫിറ്റ് മാർജിനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ആർ ബി സി ക്യാപിറ്റലിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം അമേരിക്കയിലെ ഇ വി സെക്ടറിലെ സ്റ്റോക്കുകളിൽ കഴിഞ്ഞ ദിവസം സെല്ലിംഗ് പ്രഷർ വന്നിരുന്നു. ഇ വി സെക്ടറിൽ മാത്രമല്ല, ടെക്നോളജി സെക്ടറിലെ സ്റ്റോക്കുകളിലും കഴിഞ്ഞ ദിവസം സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. ഏപ്രിൽ രണ്ടാം തീയതി റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് എന്ത് തീരുമാനമെടുക്കും, അതുവരെ മാർക്കറ്റ് അസ്ഥിരമായി തുടരാനാണ് സാധ്യതയെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. മൈൽഡ് എക്കണോമിക് ഡേറ്റയും താരിഫുമായി ബന്ധപ്പെട്ട ട്രംപിൻ്റെ ഓരോ അനൗൺസ്മെൻറ്റും അമേരിക്കയുടെ ഫിനാൻഷ്യൽ ഹെൽത്തും, അതായത് അമേരിക്കൻ എക്കണോമിയുടെ ഫിനാൻഷ്യൽ ഹെൽത്തിനെ കുറിച്ചുമുള്ള ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ടാണ് രണ്ട് ദിവസത്തിന് ശേഷം അമേരിക്കൻ മാർക്കറ്റിൽ ട്രേഡേഴ്സ് പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയിരിക്കുന്നത്. കൂടാതെ അമേരിക്കയുടെ monetary policy committee meeting, fed റിസർവിൻ്റെ ഉടം ഫെഡ് റിസർവിൻ്റെ കീഴിൽ അമേരിക്കയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗും കൂടി നടക്കുകയാണ്. ഈ മീറ്റിംഗിൻ്റെ ഔട്ട്കം ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വരിക. അതുകൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും അമേരിക്കൻ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും വോളറ്റിലിറ്റി പ്രതീക്ഷിക്കാം. അമേരിക്കൻ ഇൻഡെക്സുകളെല്ലാം ഒഫീഷ്യലി കറക്ഷൻ ഫേസിലേക്ക് കടന്നു കഴിഞ്ഞു. നാസ്ഡാക്ക്, എസ് ആൻഡ് പി പോലുള്ള എല്ലാ ഇൻഡെക്സുകളും ഓൾ ടൈം ഹൈയിൽ നിന്നും പത്ത് ശതമാനത്തിലേറെ ഇടിഞ്ഞതുകൊണ്ട് അമേരിക്കൻ മാർക്കറ്റ് ഒഫീഷ്യലി കറക്ഷൻ ഫേസിലൂടെയാണ് കടന്നു പോകുന്നത്. തുടർച്ചയായ കറക്ഷൻ ഫേസിലൂടെ കടന്നു പോകുന്നതും ഓൾ ടൈം ഹൈയിൽ നിന്നും നാൽപ്പത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നതും ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നതുമായ ഓട്ടോമൊബൈൽ സെക്ടറിലെ ഒരു സ്റ്റോക്കാണ് hero motor corp. Entire auto index തന്നെ അണ്ടർ പെർഫോം ചെയ്യുന്ന സമയത്ത് ഹീറോ മോട്ടോർ കോർപ്പ് എന്ന സ്റ്റോക്ക് തുടർച്ചയായി മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ടു വീലർ സെക്ടറിൽ ഉണ്ടായിരിക്കുന്ന ഉയർന്ന കോമ്പറ്റീഷനും ഹീറോ മോട്ടോർ കോർപ്പിൻ്റെ വിപണി മാർക്കറ്റ് ഷെയറിലുണ്ടായിരിക്കുന്ന ഇടിവുമാണ് സ്റ്റോക്ക് നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളികൾ. ഹീറോ മോട്ടോർ കോർപ്പിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞ പതിനഞ്ച് മാസത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന ലെവലിലൂടെയാണ് കടന്നു പോകുന്നത്. സ്റ്റോക്ക് അതിൻ്റെ ഓൾ ടൈം ഹൈ ആയ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ നിന്നും നാൽപ്പത്തി മൂന്ന് ശതമാനം ഇടിയുകയും നിഫ്റ്റി ഫിഫ്റ്റിയിലെ തന്നെ ഏറ്റവും മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സ്റ്റോക്കുകളിലൊന്നായി മാറുകയും ചെയ്തു. ആദ്യം തന്നെ ഹീറോ മോട്ടോർ കോർപ്പ് എന്ന സ്റ്റോക്ക് ഇടിയുന്നതിന് പിന്നിലെ പ്രധാന കാരണം മനസ്സിലാക്കാം. ടു വീലർ സെയിൽസിലുണ്ടായിരിക്കുന്ന ഇടിവ്, കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിലുണ്ടായിരിക്കുന്ന നഷ്ടം, കൂടാതെ പ്രീമിയം സെക്ടറിൽ, അതായത് പ്രീമിയം മോട്ടോർ വെഹിക്കിൾ സെക്ടറിൽ വർദ്ധിച്ചു വരുന്ന കോമ്പറ്റീഷൻ, എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളുകളിലെ ഡിമാൻഡുകൾക്കുണ്ടായിരിക്കുന്ന ഇടിവ് എന്നിവയാണ് ഹീറോ മോട്ടോർ കോർപ്പ് എന്ന ഹീറോ മോട്ടോർ കോർപ്പ് മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം. ഒരു സമയത്ത് ഇന്ത്യൻ ടു വീലർ സെക്ടറിലെ ഏറ്റവും പ്രബലമായ കമ്പനിയായിരുന്നു ഹീറോ മോട്ടോർ കോർപ്പ്. കണക്കുകൾ പ്രകാരം ഹീറോ മോട്ടോർ കോർപ്പിന് ഇപ്പോൾ ഹീറോ മോട്ടോർ കോർപ്പിൻ്റെ പ്രധാന എതിരാളിയായ ഹോണ്ടയിൽ നിന്നും ശക്തമായ കോമ്പറ്റീഷനാണ് നേരിടേണ്ടി വരുന്നത്.
ഫെബ്രുവരി മാസത്തെ ടു വീലർ സെയിൽസ് റിപ്പോർട്ട് പരിശോധിച്ചാൽ അക്കാര്യം നമ്മൾക്ക് വ്യക്തമാകും. ഹോണ്ട ഫെബ്രുവരി മാസത്തിൽ മൂന്ന് പോയിൻറ്റ് എട്ട് നാല് ലക്ഷം യൂണിറ്റ് ടു വീലർ സെയിൽസ് ചെയ്തപ്പോൾ ഹീറോ മോട്ടോർ കോർപ്പ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ലക്ഷം യൂണിറ്റ് ടു വീലേഴ്സാണ് സെയിൽസ് ചെയ്തത്. അതേസമയം ഹീറോ മോട്ടോർ കോർപ്പിന്റെ സെയിൽസ് ഇയർ ഓൺ ഇയറിൽ പത്തൊമ്പത് പോയിൻറ്റ് എട്ട് ശതമാനം ഇടിയുകയും ചെയ്തു. ഹോണ്ടയുടെ സെയിൽസിലും ഇടിവ് വന്നിട്ടുണ്ട്. ഏഴ് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനമാണ് ഇടിഞ്ഞത്. എന്റയർ ടു വീലർ സെക്ടറിലെ സെയിൽസ് കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇടിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹീറോ മോട്ടോർ കോർപ്പിന്റെ ഇടിവ് സെക്ടറിലെ ഇടിവിനേക്കാളും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ എക്സ്പോർട്ടിലുണ്ടായിരിക്കുന്ന ഡേറ്റ, കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഹീറോ മോട്ടോർ കോർപ്പ് ഏകദേശം അൻപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് ലക്ഷം മോട്ടോർ സൈക്കിളുകൾ എക്സ്പോർട്ട് ചെയ്തപ്പോൾ ഹോണ്ട നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. ഹീറോ മോട്ടോർ കോർപ്പും ഹോണ്ടയും തമ്മിലുള്ള എക്സ്പോർട്ടിലെ ഡിഫറൻസ് ഒന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ലക്ഷം യൂണിറ്റായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം ഇത് എട്ട് പോയിൻറ്റ് ഒൻപത് പൂജ്യം ലക്ഷം യൂണിറ്റായിരുന്നു. അതായത് ഒൻപത് ലക്ഷത്തിൽ നിന്നും ഹോണ്ടയും ഹീറോ മോട്ടോർക്കും ഹീറോ മോട്ടോർ കോർപ്പും തമ്മിലുള്ള എക്സ്പോർട്ട് ഡിഫറൻസ് ഒന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ലക്ഷം യൂണിറ്റായി കുറഞ്ഞു. ഇത് ഹോണ്ട ഹീറോ മോട്ടോർ കോർപ്പിന് കനത്ത വെല്ലുവിളി ഉയർത്തുന്നു എന്നുള്ള സൂചനയാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഫെബ്രുവരി മാസത്തിൽ ഹോണ്ടയുടെ സെയിൽസ് വർദ്ധിച്ചത് ഹോണ്ടയുടെ വിപണി വിഹിതം വർദ്ധിക്കാൻ അല്ലെങ്കിൽ മാർക്കറ്റ് ഷെയർ വർദ്ധിക്കുന്നതിന് പിന്നിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനത്തിൽ നിന്നും ഹോണ്ടയുടെ മാർക്കറ്റ് ഷെയർ ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനത്തിലേക്കാണ് ഉയർന്നത്. അതേസമയം ഹീറോ മോട്ടോർ കോർപ്പിന്റെ മാർക്കറ്റ് ഷെയർ അഞ്ച് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇനി അർബൻ റൂറൽ ഏരിയ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ ടു വീലർ സെയിൽസ് ഇപ്പോൾ റൂറൽ ഏരിയയിലാണ് ഏറ്റവും അധികം കാണുന്നത്. അർബൻ ഏരിയയിൽ ഏഴ് ശതമാനത്തോളം സെയിൽസ് ഗ്രോത്ത് വന്നപ്പോൾ റൂറൽ ഏരിയയിൽ ഒൻപത് ശതമാനത്തിനടുത്ത് സെയിൽസ് ഗ്രോത്താണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമർ സെൻറ്റിമെൻറ്റിലും വ്യക്തമായ മാറ്റം വന്നിട്ടുണ്ട്. മുമ്പ് എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളിനായിരുന്നു ഏറ്റവും അധികം ഡിമാൻഡ്, എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളിലായിരുന്നു ഏറ്റവും അധികം സെയിൽസ് നടക്കുന്നത്. ഇപ്പോൾ പ്രീമിയം മോട്ടോർ സൈക്കിളിലേക്ക് കസ്റ്റമർ സെൻറ്റിമെൻറ്റ് മാറിയിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലും ഹീറോ മോട്ടോർ കോർപ്പ് എന്ന company premium motor premium motor cycle സെഗ്മെൻറ്റിലെ ബജാജ് ഓട്ടോയുമായി കനത്ത കോമ്പറ്റീഷൻ നേരിടുന്നു. ഈ സെക്ടറിലെ ഡേറ്റ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ബജാജ് ഓട്ടോയാണ് മുന്നിൽ നിൽക്കുന്നത്. കൂടാതെ Hero motor corp two wheeler electric two wheeler സെഗ്മെൻറ്റിലും കനത്ത കോമ്പറ്റീഷൻ നേരിടുന്നു. അവിടെയും ബജാജ് ഓട്ടോയാണ് മുന്നിൽ നിൽക്കുന്നത്. ബജാജ് ഓട്ടോയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹീറോ മോട്ടോർ കോർപ്പിന്റെ ഓട്ടോമൊ two wheeler electric two wheeler സെക്ടറിലെ സെയിൽസും കുറവാണ്. എന്നിട്ടും ഹീറോ മോട്ടോർ കോർപ്പ് എന്ന സ്റ്റോക്കിന് അനലിസ്റ്റുകൾ ബൈ എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. ബൈ എന്ന റേറ്റിംഗ് നൽകാനുള്ള പ്രധാന കാരണം ഓൾ ടൈം ഹൈയിൽ നിന്നും സ്റ്റോക്ക് നാൽപ്പത്തഞ്ച് ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതും അട്രാക്റ്റീവ് വാല്യൂഷനിലുമാണ്. അതോടൊപ്പം തന്നെ കമ്പനി പ്രീമിയം മോട്ടോർ വെഹിക്കിൾ സെക്ടറിൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നു. Electric vehicle electric two wheeler സെക്ടറിലും company പുതിയ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതുവഴി ഒരു പ്രത്യേക വരുമാന മാർഗം ജനറേറ്റ് ചെയ്യാൻ കമ്പനി ശ്രമിക്കുന്നുണ്ട്. ഈ ഫാക്റ്റുകളൊക്കെ പരിശോധിച്ചാണ് അനലിസ്റ്റുകൾ സ്റ്റോക്കിന് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.